അതിൽ പണ്ട് നെപ്പോളിയൻ ബോണപ്പാർട്ട് അദ്ദേഹത്തെക്കുറിച്ച് തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഫ്രാൻസിന് എന്നെയാണ് ആവശ്യം, എനിക്ക് ഫ്രാൻസിനേക്കാൾ. വി എസിന്റെ കാര്യം അത് തന്നെയാണ്. ഈ പാർട്ടിയെ കൊണ്ട് ഇനി അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ഒന്നും നേടാനില്ല. പാർട്ടിക്ക് അദ്ദേഹത്തെ വേണം. എന്തിനാ? വരുന്ന തെരഞ്ഞെടുപ്പിന് ഫ്ലക്സ് ബോർഡിൽ പടമടിക്കാൻ.
കറക്റ്റാണ്.
അല്ലാണ്ട് പിണറായി വിജയന്റെയോ എൻ മാധവൻകുട്ടിയുടെയോ എം സ്വരാജിന്റെയോ പടം വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും സി പി എമ്മിന് വോട്ട് ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല.
കഴിനാക്കം ഉണ്ടെന്ന് പറയാടാ.
ഞാൻ വെല്ലുവിളിക്കുകയാണ് പിണറായി വിജയൻ. ആ വി എസ് അച്യുതാനന്ദന് തൊണ്ണൂറ്റിരണ്ട് വയസ്സായില്ലേ? എം സ്വരാജ് പറഞ്ഞ പോലെ അദ്ദേഹം ഒറ്റുകാരനും ചതിയനുമാണ്. ഇതൊക്കെ സ്വരാജ് സ്വന്തമായിട്ട് പറഞ്ഞാണെന്ന് നികേഷ് തോന്നുന്നത്. ഇതൊക്കെ ഇയാൾ പറയിപ്പിക്കുന്നതാണ് ഈ പിണറായി വിജയൻ.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
ഒറ്റുകാരനും ചതിയനും കുടിലനുമായ നേതാവ് പിണറായി വിജയനാണ്. അദ്ദേഹം ഈ പറഞ്ഞു പറയിപ്പിക്കുന്നതാണ് ഇതുപോലുള്ള ഈ ഡിങ്കിരി വാലന്മാരെ കൊണ്ട്. ചാടിക്കളിയടാ കുഞ്ചിരാമ എന്ന് പറയുമ്പോൾ ചാടി കളിക്കണ ഒരു ഒരു കുട്ടിക്കുരങ്ങനാണ് ഈ സ്വരാജ്.
എല്ലാം നീ മുൻകൂട്ടി കണ്ടായിരുന്നല്ലേ?
ഈ വി എസ് അച്യുതാനന്ദൻ എം സ്വരാജല്ല, അവന്റെ അച്ഛൻ വള്ളി നിക്കറിട്ട് നടക്കുന്ന കാലത്ത് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ആളാണ്.
ഇന്നും കിട്ടിയില്ലേ?
ആ വി എസ് അച്യുതാനന്ദനെ പുറത്താക്കാൻ ഇനി സ്വരാജാണ് വരുന്നത്. നല്ല കാര്യമായി ഈ നാട്ടിലെ ആളുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സ്വരാജൊക്കെ നാളെ കഴിഞ്ഞ് മറ്റന്നാ റോഡിൽ കൂടെ ഇറങ്ങുമ്പോൾ ആൾക്കാർ താടിക്കിട്ടോ അവന്റെയൊക്കെ.
നീ എന്താടാ ഒരു മണി അർത്ഥം വെച്ച് സംസാരിക്കുന്നേ?
ഈ പിണറായി വിജയനും സ്വരാജും കൂടി കൂടി അച്യുതാനന്ദനെ ഇനി പട്ടിക്കിട്ട് കൊടുക്കാനായിരിക്കും ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഇവനെ പോലെയുള്ള കൊരങ്ങന്മാര്, കൊജ്ഞാണന്മാരാണ് ഈ പാർട്ടിയുടെ കുഴി തോണ്ടുന്നത്.
തെളിയിക്കപ്പെട്ട സത്യം.
പണ്ട് ഇയാളെ കൊരങ്ങൻ കുഞ്ഞാമ്മന്ന് വിളിച്ചില്ലേ? മറ്റൊരു കൊരങ്ങനാണ് ഈ സ്വരാജ്. മനുഷ്യൻ കൊരങ്ങൻ പരിണമിച്ച് മനുഷ്യനായതായിട്ടേക്കണേ, മനുഷ്യൻ പരിണമിച്ച് കൊരങ്ങനായവനാണ് സ്വരാജ്.
ചുമ്മാ എന്നെന്തിനെ പൊക്കി പറയണേ?
കിടക്കട്ടെ. ടി പി ചന്ദ്രശേഖരന്റെയും ഷുക്കൂറിന്റെയും ഫസലിന്റെയും ചോര സി പി എമ്മിന്റെ നേതൃത്വത്തെ, പ്രത്യേകിച്ച് പേരെടുത്ത് പറയുകയാണെങ്കിൽ പിണറായി വിജയനെ വേട്ടയാടും.
ജ്യോത്സ്യനാണോ?
മാളത്തിൽ പുക കയറിയ എലിയുടെ പരിഭ്രമവും പരാക്രമവുമാണ് അദ്ദേഹം കാണിക്കുന്നത്. എനിക്ക് അദ്ദേഹത്തോട് സഹതാപമേ ഉള്ളൂ. അദ്ദേഹത്തിന് ഏതാണ്ട് ഉന്മാദം, മതിഭ്രമം, ചിത്തഭ്രമം എന്ന് പറയാവുന്ന അവസ്ഥയിലെത്തിയിരിക്കുകയാണ്.
അധികമൊന്നുമില്ല, രണ്ടു മൂന്ന് പിരി എവിടെ കളി കിടക്കുക.
അദ്ദേഹം വഴിയെ ഒരു പേപ്പട്ടിയെ പോലെ വഴിയെ പോകുന്നവരൊക്കെ കടിക്കുകയും കുരയ്ക്കുകയും ചെയ്യാൻ. ആദ്യം അദ്ദേഹം തിരുവഞ്ചൂർ രാധാകൃഷ്ണനെയും അതുപോലെ തന്നെ ഉമ്മൻചാണ്ടിയെയും കടിച്ചു.
രണ്ടിത്തരം മാത്രമേ കയ്യിലുള്ളൂവെങ്കിലും ആള് വാരാമാ ചെറ്റയാ.
അത് കഴിഞ്ഞ് മരിച്ചുപോയ ചന്ദ്രശേഖരനെ വീണ്ടും കുലം കുത്തിയെന്ന് പറഞ്ഞ് ആക്ഷേപിച്ചു. അത് കഴിഞ്ഞ് വി എസ് അച്യുതാനന്ദനെ നോക്കി കുരച്ചു. പിന്നെ മുല്ലപ്പള്ളി രാമചന്ദ്രനെ കടിച്ചു. മരിച്ചുപോയ മുല്ലപ്പള്ളിയുടെ അച്ഛനെ പരലോകത്തേക്ക് നോക്കി കുരച്ചു.
വെറൈറ്റി അല്ലേ?
അന്ന് പറഞ്ഞില്ലേ ഇയാളെ കവളമട്ടിൽ വിട്ടടിക്കണം പറഞ്ഞില്ലേ? അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ആ അവസ്ഥയിലെത്തി അദ്ദേഹം.
അട്ടംപരതി ഗോപാലൻ.
അട്ടംപരതി ഗോപാലൻ എന്ത് അതിക്രമമാണ്! ഈ മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ അച്ഛൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ജയിൽവാസം അനുഭവിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹത്തെ ആക്ഷേപിച്ചിട്ട് എന്ത് പുണ്യം കിട്ടാനാണ്?
ഇവൻ ആളും ഒണ്ണയാണെങ്കിലും തന്തക്ക് പറക്കാത്തവനാ.
അദ്ദേഹം വഴിയെ പോകുന്നവരൊക്കെ നോക്കി കുരയ്ക്കുകയും കടിക്കുകയും ചെയ്യാണ്. അദ്ദേഹത്തെ കൈകാര്യം ചെയ്യേണ്ടത് ഈ നല്ലവരായ നാട്ടുകാരാണ്. നമ്മളത് ചെയ്യേണ്ടി വരും. മിക്കവാറും ആളുകൾ ഈ രീതിയിൽ കൈകാര്യം ചെയ്യും.
എനിക്കും തോന്നിയത്.
ഇതൊക്കെ ജനങ്ങളോടുള്ള ധിക്കാരമാണ്. അതിന്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞ മനോവിഭ്രമമാണ്. അദ്ദേഹത്തിന്റെ മാനസിക ആരോഗ്യനില തികച്ചും ആപൽക്കരമായ രീതിയിലാണ്. എനിക്ക് സഹതാപമേ ഉള്ളൂ. അദ്ദേഹത്തെ ചികിത്സിപ്പിക്കണം. ദക്ഷിണാമൂർത്തി അടക്കമുള്ള ആൾക്കാർ ചെയ്യേണ്ടത് ഇദ്ദേഹത്തെ ഏതെങ്കിലും മാനസിക രോഗ ആശുപത്രിയിൽ കൊണ്ടുപോയി തലക്ക് തളം വെക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യും.
നീ ഓടിപ്പോയി രണ്ട് ചക്ക് നെല്ലിക്ക വാങ്ങിക്കൊണ്ടുവാ, തളം വച്ച അല്പ ആശ്വാസം കിട്ടും.
പിണറായി വിജയൻ അല്പനാണോ അല്ലയോ എന്നതായിരുന്നു തർക്ക വിഷയം. അഡ്വക്കേറ്റ് ജയശങ്കർ മുഖ്യമന്ത്രിയെ അല്പനെന്ന് വിളിച്ചെന്നായിരുന്നു ജയരാജന്റെ വാദം.
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ.
പിണറായി വിജയനെ അല്പനായും
മുഖ്യമന്ത്രിയെ അമാന്യനായും, അതും രണ്ട് പ്രഗത്ഭ വ്യക്തികൾ, അവന്മാ അവരെല്ലാം മഹാന്മാരാണ് താൻ.
അങ്ങനെ പറഞ്ഞില്ലെന്നും മുഖ്യമന്ത്രിയുടെ പ്രവൃത്തി അല്പത്തരമാണെന്നാണ് പറഞ്ഞതെന്നുമായി ജയശങ്കർ.
ഓ, അതൊന്നും സാരമില്ലെന്ന്.
ജയശങ്കർ ഏറ്റവും വലിയ മാന്യനാണ്.
അതെ, ഞാനതാ പറഞ്ഞത്, ഞാനൊരു മാന്യനാണെന്ന് എനിക്ക് അഭിപ്രായമില്ല.
താൻ ഇതിലൊന്നും വീഴില്ലെന്നായിരുന്നു ജയശങ്കറിന്റെ മറുപടി. ഒപ്പം ഇതിനപ്പുറം പറയുന്നയാളാണ് താനെന്ന മുന്നറിയിപ്പും.
ഈ നാട്ടിലെ ആളുകൾക്ക് കാണുന്ന
അല്ല, ഞാൻ പറഞ്ഞ അല്പനാണ് മുഖ്യമന്ത്രി. അല്പൻ എന്ന് പറഞ്ഞത് മാത്രമാണ്.
ഇതൊന്നും ഇല്ലാത്തല്ല, ഉള്ളത് തന്നെ.
മുഖ്യമന്ത്രി കാണിച്ചത് അല്പത്തരമാണെന്നാണ്
അല്പൻ എന്ന് പറഞ്ഞതിനെ പറ്റി പറ.
മുഖ്യമന്ത്രി അല്പനാണെന്ന്
മുഖ്യമന്ത്രി അല്പൻ അദ്ദേഹം
മുഖ്യമന്ത്രി അല്പനാണെന്നല്ല പറഞ്ഞു, മുഖ്യമന്ത്രി കാണിച്ചത് അല്പത്തരമാണ്.
അല്ല അല്ല, മുഖ്യമന്ത്രി അല്പൻ, മുഖ്യമന്ത്രി അല്പൻ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, എന്നാ നിങ്ങളുടെ അഭിപ്രായം. എന്നാ അല്പൻ ഞാൻ സമ്മതിച്ചു.
ആ റിപ്പോർട്ടർ ടി വി
ഇപ്പൊ കറക്റ്റ്, അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
ഒന്ന് കാണിച്ചു കൊടുക്കണം.
ജയരാജന് വേണ്ടി ഞാൻ കാണിച്ചു മുഖ്യമന്ത്രി അല്പനാണ്.
റിപ്പോർട്ടർ ടി വി ഒരിക്കൽ കാണിച്ചു കൊടുക്കണം. മുഖ്യമന്ത്രി അല്പൻ, ഈ ഗവൺമെന്റ് നേതൃത്വം കൊടുക്കുന്നയാൾ അല്പൻ എന്ന് പറഞ്ഞിട്ടുണ്ട്.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
ഈ നടപടിക്രമം ഉണ്ടല്ലോ.
ഒന്നുകൂടി കാണിക്കണം.
ആ, കാണിക്കും, ഇത് നിശ്ചയമായും കാണിക്കും. ആ, ഈ നടപടിക്രമം അല്പത്തരമായി പോയി എന്നുള്ളതാണ്.
ഒരിക്കൽ കൂടി കാണിക്കൂ. ഒരിക്കൽ കൂടി കാണിക്കൂ, ഒരിക്കൽ കൂടി കാണിക്കൂ.
അത്രയ്ക്കൊക്കെ വേണം.
വേണം. മടിയിൽ കനമുണ്ടോ അഭിലാഷിന്?
ഒരു മടിയുമില്ല ശ്രീ എം വി ജയരാജൻ, താങ്കൾക്കത് മനസ്സിലാകാത്തതുകൊണ്ടാണ്.
എന്താ ഭയം? എന്തിന് ഭയപ്പെടണം?
ഒരു മടിയുമില്ല.
അതാ നോക്കൂ.
ചർച്ചയുടെ ആദ്യ ഭാഗത്ത് സംഭവിച്ചത് ഇങ്ങനെയാണ്.
അപ്പൊ ഇതാണ് ഇവിടുത്തെ പ്രശ്നം. ഓരോരുത്തരും അർഹതയില്ലാത്ത സ്ഥാനത്ത് കയറി ഇരിക്കുമ്പോൾ ഇതുപോലുള്ള അല്പത്തരം കാണിക്കും.
അപ്പോൾ പ്രതികരണം ഇങ്ങനെ.
അത് തന്നെയാണ് അതിന്റെ സെൻസ്.
സെൻസായി.
എങ്ങനെയുണ്ട്? എന്ത് ചെയ്യും?